നമ്മുടെ കയ്യിലുള്ള ലാപ്ടോപ്പിനകത്ത് windows പോകാതെ എങ്ങനെ ubuntu ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് കാണിച്ചിരുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരേ കമ്പ്യൂട്ടറിൽ തന്നെ, അതായത് ഒരേ ലാപ്ടോപ്പിനകത്ത് തന്നെ നമുക്ക് ഒരേ സമയം windows ഉപയോഗിക്കാം, അതുപോലെ തന്നെ ubuntu ഉപയോഗിക്കാം. ജസ്റ്റ് ഓൺ ആക്കുന്ന സമയത്ത് windows വേണോ ubuntu വേണോ ലോഡ് ആവേണ്ടെന്ന് ചോദിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്ത് കൊടുക്കാം, നമുക്ക് ഉപയോഗിക്കാം. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് ubuntu ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കാം.
ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഉബുണ്ടുവിൻ്റെ ഡെസ്ക്ടോപ്പ് ഇമേജ് ഫയൽ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഉബുണ്ടുവിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഡൗൺലോഡിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ജസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് ഉബുണ്ടു ഡൗൺലോഡ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യത്തെ വെബ്സൈറ്റിൽ തന്നെ ഉബുണ്ടു ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇരുപത്തിനാല് പോയിൻറ്റ് പൂജ്യം നാലാണ് ഏറ്റവും പുതിയ വെർഷൻ എന്ന് പറയുന്നത്. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം അഞ്ച് ജി ബി ഉള്ള ഫയലാണ് വന്നിട്ടുണ്ടാവുക. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഡൗൺലോഡ് ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ ഒരു പെൻഡ്രൈവിനകത്തേക്ക് ആക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ വെറുതെ കോപ്പി ചെയ്താൽ പോരാ, ബൂട്ടബിൾ പെൻഡ്രൈവായിട്ട് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കും. റൂഫസ് എന്ന് പറഞ്ഞിട്ടൊരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കും. അത് ഉപയോഗിച്ചാണ് നമ്മൾ പെൻഡ്രൈവ് ക്രിയേറ്റ് ചെയ്യുന്നത്. വേറൊരു കാര്യം ഓർപ്പിക്കുന്നു, നമ്മളിത് അഞ്ച് ജി ബി ഈ ഒരു ഫയലിന് സൈസ് ഉണ്ട്. അപ്പോൾ അഞ്ച് ജി ബിക്ക് മുകളിലേക്ക് സൈസുള്ള പെൻഡ്രൈവ് തന്നെ എടുക്കാം. ഒരു മിനിമം ഒരു എട്ട് ജി ബി എങ്കിലും ഉള്ളൊരു പെൻഡ്രൈവ് തന്നെ നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പെൻഡ്രൈവിനകത്തേക്ക് ഇത് കോപ്പി ചെയ്യാം. നമ്മുടെ ബ്രൗസറിനകത്ത് റൂഫസ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു റൂഫസിൻ്റെ വെബ്സൈറ്റ് കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ഓപ്പൺ ആക്കുക. അതിനകത്ത് നമുക്ക് റൂഫസ് ഡോട്ട് I E എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റാണ് നമ്മൾ തുറക്കേണ്ടത്. രണ്ടാമത് കാണിക്കുന്ന ആ ഒരു വെബ്സൈറ്റ് നമുക്ക് ഓപ്പൺ ആക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ആയിരിക്കും വരിക. നേരെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ വന്നു കഴിഞ്ഞാൽ Rufus four point four dot E X എന്ന് പറഞ്ഞിട്ടൊരു ഫയലുണ്ടാവും. നമുക്കതാണ് ലേറ്റസ്റ്റ് വെർഷൻ വന്നേക്കുന്നത്. ഇതിൽ ആഡ്സ് ഒക്കെ വരുന്നത് ക്ലോസ് ചെയ്ത് വിട്ടാൽ മതി. ഓക്കെ, നമുക്കിത് റൂഫസ് ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ റൂഫസ് ഒന്ന് നമ്മുടെ കമ്പ്യൂട്ടറിനകത്തേക്ക് ഓപ്പൺ ആക്കാം. ഇവിടെ അതുപോലെ നോട്ടിഫിക്കേഷൻ കാണിക്കും. നമുക്കത് യെസ് എന്നുള്ളത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെയൊരു ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്, അപ്ഡേറ്റ് ഓൺലൈൻ എന്നുള്ളത് യെസ് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് ഇങ്ങനെയാണ് റൂഫസിൻ്റെ മെയിൻ സ്ക്രീൻ എന്ന് പറയുന്നത്. നമുക്ക് ബ്രൗസറൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യാം. ഇതാണ് റൂഫസ് എടുക്കുമ്പോൾ വരുന്ന ഒരു മെയിൻ ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിനകത്തേക്ക് നമ്മുടെ പെൻ ഡ്രൈവിനെ കണക്ട് ചെയ്യാം. പെൻ ഡ്രൈവ് കണക്ട് ചെയ്തപ്പോൾ തന്നെ ഇവിടെ ഡിവൈസ് എന്ന ഭാഗത്ത് നമ്മുടെ പെൻ ഡ്രൈവ് കാണിക്കുന്നുണ്ട്. അടുത്തത് രണ്ടാമത്തെ ഓപ്ഷനിൽ ബൂട്ട് സെലക്ഷൻ എന്ന ഭാഗത്താണ് നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത ആ ഒരു I S O file select ചെയ്യേണ്ടത്. ഇവിടെ disk or I S O image എന്നുള്ള സെലക്ട് ചെയ്യുക. എന്നിട്ട് ഈ സെലക്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഉബുണ്ടുവിൻ്റെ ഫയൽ ഓപ്പൺ ആക്കുക. ഓക്കെ, അതവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാർട്ടീഷൻ സ്കീം എന്ന ഭാഗത്ത് M B R, G P T എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുണ്ട്. നമ്മൾ എം ബി ആർ ആണോ ജി പി ടി ആണോ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് വിൻഡോസും ഉബുണ്ടുവും ഒരേ സമയം ലോഡാവുന്ന വിധത്തിലാണ് ചെയ്തിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ windows ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് എം ബി ആർ എന്ന സ്കീമിലാണെങ്കിൽ ഉബുണ്ടുവും എം ബി ആർ എന്ന സ്കീമിൽ തന്നെ ചെയ്യണം. അതല്ല windows ജി പി ടിയിലാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഉബുണ്ടുവും ജി പി ടി തന്നെ ചെയ്യണം. എങ്കിൽ മാത്രമേ ഒരേ സമയം നമുക്ക് രണ്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ windows ഏതിലാണ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് സിമ്പിളായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ളത് നമ്മുടെ കീബോർഡിലെ Windows കീയിൽ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ആറ് പ്രസ് ചെയ്യുക. അപ്പോൾ അത് ഇതുപോലെ വരും. അവിടെ സി എം ഡി എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു പേജ് വരും. ഇവിടെ നമുക്ക് ഡിസ്ക് പാർട്ട് എന്ന് ടൈപ്പ് ചെയ്യുക. ഡിസ്ക് പാർട്ട്, സ്പേസ് ഒന്നും കൊടുക്കണം. ഡിസ്ക് പാർട്ട് എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുക. ഇവിടെ വാണിംഗ് ചോദിക്കുന്നുണ്ട്, നമുക്കത് യെസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ പുതിയൊരു വിൻഡോ വരും. അവിടെ ലിസ്റ്റ് ഡിസ്ക് എന്ന് കൊടുക്കുക. ലിസ്റ്റ് ഡിസ്ക് എന്ന് കൊടുക്കുക, എൻ്റർ കൊടുക്കുക. ഇപ്പോൾ ദേ ഇങ്ങനെ വന്നിട്ടുണ്ട്. ലിസ്റ്റ് ഡിസ്ക് എന്ന് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ലാസ്റ്റ് ജി പി ടി എന്ന ഭാഗത്ത് സ്റ്റാർ ഉണ്ടെന്ന് നോക്കുക. അതായത് ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന ഡിസ്ക് സീറോ ആണ് നമ്മുടെ ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത്. അത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ജി ബി ഹാർഡ് ഡിസ്ക്കാണ്. അപ്പോൾ അതിനകത്ത് ജി പി ടി എന്ന ഭാഗത്ത് സ്റ്റാർ ഉണ്ട് എങ്കിൽ അത് ജി പി ടി സ്കീമിലാണ് ചെയ്തിരിക്കുക. അതിൽ സ്റ്റാർ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അത് എം ബി ആർ സ്കീമാണ്. അപ്പോൾ നമ്മുടെ Windows ഇവിടെ ജി പി ടിയിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഉബുണ്ടുവും ജി പി ടി തന്നെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കിവിടെ പാർട്ടീഷൻ സ്കീം എന്നുള്ള ഭാഗത്ത് വന്നിട്ട് എം ബി ആർ മാറ്റിയിട്ട് ഇവിടെ ജി പി ടി കൊടുക്കാം. ഓക്കെ, ഇത്രയേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇനി നമുക്ക് ചെയ്യേണ്ടത് താഴെ കാണുന്ന ആ ഒരു സ്റ്റാർട്ട് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വാണിംഗ് ചോദിക്കുന്നുണ്ട്, നമുക്കത് ഓക്കെ എന്നുള്ളത് കൊടുക്കാവുന്നതാണ്. ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ആ ഒരു ഉബുണ്ടുവിൻ്റെ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഉബുണ്ടു ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമ്മുടെ പെൻഡ്രൈവിനകത്തേക്ക് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ഈ കാണുന്ന ഈ ഒരു പ്രോഗ്രസ് കംപ്ലീറ്റ് ആകുന്നതുവരെ വെയിറ്റ് ചെയ്യുക. അതിനിടയ്ക്ക് പെൻഡ്രൈവ് ഊരാനോ ഈ ഒരു സോഫ്റ്റ്വെയർ ക്ലോസ് ചെയ്യാനോ നിൽക്കരുത്. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇതുപോലെ പച്ച നിറത്തിൽ റെഡി എന്നുണ്ടായിരിക്കും. എന്നിട്ട് അതങ്ങ് ക്ലോസ് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യാനായിട്ടുള്ളത് കമ്പ്യൂട്ടർ അങ്ങ് ഷട്ട് ഡൗൺ ചെയ്യുക. ഒരിക്കലും റീസ്റ്റാർട്ട് കൊടുക്കരുത്, ഷട്ട് ഡൗൺ തന്നെ കൊടുക്കുക. എല്ലാ ആപ്ലിക്കേഷൻസും ക്ലോസ് ചെയ്തിട്ട് കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആക്കുക. ഇനി ചെയ്യാനായിട്ടുള്ളത് ശ്രദ്ധിച്ച് കാണുക, നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ പവർ ബട്ടണിൽ പ്രസ് ചെയ്ത ഉടനെ തന്നെ കീബോർഡിൽ എഫ് ട്വൽവ് കണ്ടിന്യൂസ് പ്രസ് ചെയ്യുക. പവർ ലോഗോ കാണിക്കുമ്പോൾ തന്നെ അവിടെ ഇതുപോലെ ബൂട്ട് മെനു ഉണ്ടായിരിക്കും. ആ ബൂട്ടിൽ നിന്നും നമ്മുടെ പെൻ ഡ്രൈവ് സെലക്ട് ചെയ്യുക. അവിടെ മുകളിലായിട്ട് Windows ബൂട്ട് മാനേജർ, പിന്നെ ഹാർഡ് ഡിസ്കിൻ്റെ പേര്, അങ്ങനെ കുറേ ലിസ്റ്റ് കാണിച്ചിട്ടുണ്ടാവും. അതിൽ നിന്നും ഞാൻ ഇവിടെ U S B H D D എന്നുള്ളതാണ് എൻ്റെ പെൻ ഡ്രൈവ്. അത് ഞാൻ സെലക്ട് ചെയ്തിട്ട് എൻ്റർ കീ പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഇതുപോലെ വന്നിട്ടുണ്ട് try or install Ubuntu, Ubuntu safe graphics എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. അവിടെ നമ്മൾ ട്രൈ ഓർ ഇൻസ്റ്റാൾ ഉബുണ്ടു എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് എൻ്റർ കീ പ്രസ് ചെയ്യുക. ഉബുണ്ടു ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഉബുണ്ടുവിൻ്റെ മെയിൻ സ്ക്രീൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ വെർഷൻ ഉബുണ്ടുവിൻ്റെ സ്ക്രീൻ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ഇവിടെ ഡെസ്ക്ടോപ്പിനകത്ത് തന്നെ ഇൻസ്റ്റാൾ ഉബുണ്ടു ഇരുപത്തിനാല് പോയിൻറ്റ് പൂജ്യം നാല് എൽ ടി എസ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ടാവും. അതിലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാളിങ്ങിൻ്റെ പേജ് ഓപ്പൺ ആവുന്നുണ്ട്. ഇവിടെ ഫസ്റ്റ് ചോദിക്കുന്നത് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനാണ്. നമ്മൾ അവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കുന്നു. രണ്ടാമത്തേത് നമ്മുടെ ആക്സസബിലിറ്റിയുടെ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. നമുക്ക് അവിടെ നിന്ന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനായിട്ടില്ല. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. അടുത്ത പേജിൽ കീബോർഡ് ലേഔട്ടാണ്. അത് നമ്മൾ ഇംഗ്ലീഷ് യു എസ് തന്നെ കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഇൻ്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്യാനാണ് പറയുന്നത്. നമുക്ക് നമ്മുടെ വൈഫൈ ഇൻ്റർനെറ്റുമായിട്ട് ആവശ്യമായി കണക്ട് ചെയ്യാം. ഇല്ല നെറ്റൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് do not connect internet കൊടുക്കാം. ഞാനിവിടെ എൻ്റെ വൈഫൈയുമായിട്ട് ഇത് കണക്ട് ചെയ്യുകയാണ്.
വൈഫൈയുടെ പാസ്വേഡ് കൊടുക്കും. വൈഫൈ കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഇൻട്രാക്റ്റീവ് ഇൻസ്റ്റാളേഷൻ എന്നും ഓട്ടോമേറ്റഡ് ഇൻസ്റ്റാളേഷൻ എന്ന് രണ്ട് ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇൻട്രാക്റ്റീവ് ഇൻസ്റ്റാളേഷനാണ് കൊടുക്കേണ്ടത്. അത് കൊടുത്ത ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് രണ്ട് ഓപ്ഷൻ ചോദിക്കും, ഡിഫോൾട്ട് സെക്ഷനും അതുപോലെ തന്നെ എക്സ്റ്റൻഡഡ് സെലക്ഷനും ചോദിക്കുന്നുണ്ട്. ഡിഫോൾട്ട് സെക്ഷൻ്റെ അകത്ത് നമുക്ക് ജസ്റ്റ് അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. അതായത് വളരെ ബേസിക് ആയിട്ട് വേണ്ട കുറച്ച് സോഫ്റ്റ്വെയറുകളും വെബ് ബ്രൗസർ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. പക്ഷേ നമ്മൾ എക്സ്റ്റൻഡഡ് സെലക്ഷനാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരുപാട് ഓഫീസ് ടൂളുകൾ, അതുപോലെ തന്നെ മറ്റ് സോഫ്റ്റ്വെയറുകൾ, വെബ് ബ്രൗസർ, അങ്ങനെ അത്യാവശ്യം വേണ്ട കുറച്ച് സോഫ്റ്റ്വെയറുകളും കാര്യങ്ങളൊക്കെ ഡേ ടു ഡേ ലൈഫിൽ ആവശ്യമുള്ള കുറച്ച് സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമുക്കിപ്പോൾ അതായിരിക്കും കുറച്ചുകൂടി സൗകര്യം എന്ന് പറയുന്നത്. നമുക്ക് ഓഫീസ് പാക്കേജുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ആവശ്യമുള്ളവർ അത് കൊടുക്കുക, അല്ലെങ്കിൽ വെറുതെ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ മതിയെങ്കിൽ അത് മാത്രം കൊടുക്കുക, വേറെ സോഫ്റ്റ്വെയറും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കത്തില്ല. ഓക്കെ, നെക്സ്റ്റ് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇൻസ്റ്റാൾ റെക്കമെൻഡ് പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ കൊടുക്കും ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കൊടുക്കുക, രണ്ട് ടിക്ക് കൊടുക്കുക, എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്ഷൻ, അതായത് install Ubuntu alongside Windows boot manager എന്നത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് windows ബൂട്ട് മാനേജറിനോടൊപ്പം തന്നെ ഉബുണ്ടുവും ഉപയോഗിക്കാൻ സാധിക്കും. നമുക്കിപ്പോൾ ആ ഒരു ഓപ്ഷൻ കൊടുക്കുന്നതായിരിക്കും കുറച്ച് എളുപ്പം. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് erase disk and install Ubuntu കൊടുത്തു കഴിഞ്ഞാൽ, അത് കൊടുത്തു കഴിഞ്ഞാൽ windows പൂർണ്ണമായും ഡിലീറ്റ് ചെയ്തുകൊണ്ട് ഉബുണ്ടു ഇൻസ്റ്റാൾ ചെയ്യും. അത്തരത്തിൽ ചെയ്യണമെന്നുള്ളവർക്ക് രണ്ടാമത്തെ ഓപ്ഷൻ കൊടുക്കാം. ഇനി അതെല്ലാം മാനുവൽ ഇൻസ്റ്റാളേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേക ഒരു ഡ്രൈവ്, ഇപ്പോൾ വിൻഡോസിനകത്ത് സി ഡി ഇ എഫ് എന്നൊക്കെ കുറേ ഡ്രൈവുകൾ ഉണ്ടായിരിക്കുമല്ലോ. അതിനകത്ത് സി ഡ്രൈവ് ഓൾറെഡി വിൻഡോസിന് പോയി, ഇനി ഡി ഇ എഫ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. അതിലേതെങ്കിലും ഒരു ഡ്രൈവിനകത്തേക്ക് വേണമെങ്കിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി മാനുവൽ ഇൻസ്റ്റാളേഷൻ കൊടുക്കാം. ഒരു പ്രത്യേക ഒരു പാർട്ടീഷൻ ക്രിയേറ്റ് ചെയ്ത് അതിനകത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മളിപ്പോൾ സിമ്പിളായിട്ട് ചെയ്യുന്നതിന് install Ubuntu alongside Windows boot manager കൊടുക്കുന്നു, എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുന്നു. ഇവിടെ നമുക്ക് നമ്മുടെ ഹാർഡ് ഡിസ്കിനെ പാർട്ടീഷൻ ചെയ്യുകയാണ്. അതായത് വിൻഡോസിന് എത്ര സൈസ് വേണം, ഉബുണ്ടുവിന് എത്ര വേണം എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. നമുക്കിവിടെ ഈ ഒരു സീക്ക് ബാർ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് വേണമെങ്കിലും സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്തുകൊണ്ടും നമുക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഉബുണ്ടു റെക്കമെൻഡ് ചെയ്യുന്നത് ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ച് ജി ബി എങ്കിലും വേണമെന്നാണ്. നമ്മളിപ്പോൾ തൽക്കാലം ഒരു അൻപത് ജി ബി ഉബുണ്ടുവിന് വേണ്ടി ഇവിടെ അസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ തൽക്കാലം ഒരു അൻപത് ജി ബി കൊടുക്കുന്നു, എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കും. നിങ്ങളുടെ ഹാർഡ് ഡിസ്കിൻ്റെയൊക്കെ സൈസ് അനുസരിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ തൽക്കാലം ഒരു അൻപത് ജി ബിയാണ് ഉബുണ്ടുവിന് കൊടുക്കുന്നത്. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുന്നു. അടുത്തതായിട്ട് നിങ്ങളുടെ പേര് ചോദിക്കുന്നുണ്ട്. അവിടെ നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ പേരൊക്കെ വേണമെങ്കിൽ അവിടെ കൊടുക്കാവുന്നതാണ്. അതുപോലെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. നമുക്ക് ഈ പാസ്വേഡ് തീർച്ചയായും ഓർമ്മിച്ചിരിക്കണം. നമ്മൾ ഓരോ ആപ്ലിക്കേഷനുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പാസ്വേഡ് ആവശ്യമായിട്ടുണ്ട്. ഞാനിവിടെ ഒരു തൽക്കാലം ഒരു പാസ്വേഡ് കൊടുക്കുകയാണ്. അതേ പാസ്വേഡ് തന്നെ താഴെയും ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് റിക്വയർ പാസ്വേഡ് ടു ലോഗിൻ എന്നുള്ളത് ടിക്ക് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ നമ്മുടെ കൺട്രിയൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഇന്ത്യ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, നമ്മുടെ ടൈം സോണും കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. നിങ്ങളിപ്പോൾ ഏത് സ്ഥലത്താണ് നിൽക്കുന്നത് ആ സ്ഥലം സെലക്ട് ചെയ്തു. ഞാൻ ഇന്ത്യയിലായതുകൊണ്ട് സെലക്ട് ചെയ്ത് കൊടുത്തു എന്ന് മാത്രം. ഇനി നമുക്ക് ഇൻസ്റ്റാൾ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കോപ്പിയിങ് ഫയൽ എന്ന് കാണിക്കുന്നുണ്ട്. ഉബുണ്ടു ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ ഉബുണ്ടു ഇൻസ്റ്റാളേഷൻ ആ ഒരു പേജിൽ നിന്നും വളരെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു ഇൻസ്റ്റാളിംഗ് പേജ്. കുറച്ചുകൂടി ഒരു ഒരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മുൻപത്തേതിനേക്കാളും നല്ല ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ അത് കംപ്ലീറ്റ് ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടുത്തെ ഉബുണ്ടുവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആളുടെ ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്, സ്പോട്ടിഫൈയും കാര്യങ്ങളൊക്കെ, സ്പോട്ടിഫൈ, ടെലഗ്രാം, അതുപോലെ അങ്ങനെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് വെയിറ്റ്. ഇവിടെ ഈ കാണുന്ന ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ അധികം കാര്യങ്ങളൊക്കെ നമുക്ക് ക്രിയേറ്റിവിറ്റി, അതുപോലെ ഗെയിമിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, സ്റ്റീമും കാര്യങ്ങളുണ്ട്. അതുപോലെ പ്രൈവറ്റ് ആൻഡ് സെക്യൂർ ആണ്, power of productivity, access for everyone, അങ്ങനെ കുറേ ഉബുണ്ടുവിൻ്റെ കുറേ അഡ്വാൻറ്റേജസ് കാര്യങ്ങളൊക്കെ അവരിങ്ങനെ എടുത്തെടുത്ത് അവിടെ പറയുന്നുണ്ട്. നമുക്കതൊക്കെ വേണമെങ്കിൽ ഇത് കംപ്ലീറ്റ് ആവുന്നവരെ വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇൻസ്റ്റാളിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിവിടെ വേണമെങ്കിൽ കണ്ടിന്യൂ ടെസ്റ്റിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ടെസ്റ്റ് ചെയ്തത് ഉപയോഗിച്ചുകൊണ്ടൊക്കെ ഇരിക്കാം. വേണ്ട, നമുക്കിപ്പോൾ റീസ്റ്റാർട്ട് now ആണ് കൊടുക്കേണ്ടത്. റീസ്റ്റാർട്ട് നൗവിൽ നേരെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ആവുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. Please remove the installation medium then press enter എന്ന് കാണിക്കുന്നുണ്ട്. നമ്മുടെ പെൻ ഡ്രൈവ് റിമൂവ് ചെയ്യാനാണ് പറയുന്നത്. പെൻ ഡ്രൈവ് റിമൂവ് ചെയ്ത ശേഷം എൻ്റർ കീ പ്രസ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഉബുണ്ടു ലോഡായി വരുന്നത് കാണാം. നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ പേര് കാണിക്കുന്നുണ്ട്. ഇത് ലെനോവോ ആയതുകൊണ്ട് ലെനോവോ കാണിക്കുന്നു. നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ പേര് അവിടെ അങ്ങനെ കാണിക്കും. ഇനിയിപ്പോൾ എങ്ങനെയാണ് വരുന്നത് നോക്കാം. വിൻഡോസും ഉബുണ്ടുവും നമുക്ക് ഒരേ ഇതിൽ കിട്ടുമെന്ന് നോക്കാം. ദേ ഇതുപോലെ വരുന്നുണ്ട്. ഇവിടെ ദേ നമുക്ക് കാണാം ഉബുണ്ടു ഉണ്ട്. അതുപോലെ നേരെ താഴേക്കുമ്പോൾ windows ബൂട്ട് മാനേജർ ഉണ്ട്. നമുക്ക് ഉബുണ്ടു ആണ് ലോഡ് ആവേണ്ടെങ്കിൽ ഉബുണ്ടു കൊടുത്ത് എൻ്റർ ചെയ്യുക. windows ബൂട്ട് മാനേജർ ആണെങ്കിൽ അത് കൊടുത്തിട്ട് എൻ്റർ ചെയ്യുക. നമുക്ക് ഈ ഒരു പേജിൽ നിന്ന് അങ്ങനെ നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇനി മുതൽ കമ്പ്യൂട്ടർ ഓൺ ആക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും വരിക. നമുക്ക് അവിടെ നിന്നും windows വേണോ ഉബുണ്ടു വേണോ എന്ന് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഉബുണ്ടുവിലേക്ക് പോകുന്നു, ഉബുണ്ടു കൊടുക്കുന്നു. അതിനുശേഷം ഞാൻ വിൻഡോസും കൂടി തുറന്ന് കാണിക്കാം. windows പോയോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയണമല്ലോ. നമുക്ക് വെയിറ്റ് ചെയ്യാം ഉബുണ്ടു ലോഡാവുന്നത്. അതെ, ഉബുണ്ടുവിലേക്ക് കമ്പ്യൂട്ടർ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് ചെയ്യാം. നോക്കുക, നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് ഉബുണ്ടു ഓപ്പണായി വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ ക്രിയേറ്റ് ചെയ്ത ആ ഒരു പാസ്വേഡൊക്കെ കൊടുത്തിട്ട് ലോഗിൻ ചെയ്യാം. പാസ്വേഡ് കൊടുത്ത് എൻ്റർ ചെയ്യുക. അപ്പോൾ ഇത് കമ്പ്യൂട്ടർ ഉബുണ്ടു ലോഡായിട്ട് വരുന്നതാണ്. കണ്ടോ, ഇതാണ് ഉബുണ്ടുവിൻ്റെ മെയിൻ ഹോം സ്ക്രീൻ എന്ന് പറയുന്നത്. നമ്മുടെ ഒരു welcome മെസ്സേജൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് കൊടുത്ത് നോക്കാം അവിടെ എന്തൊക്കെയാണുള്ളതെന്നുള്ളത്. ഓക്കെ, ഇവിടെ നമുക്ക് നെക്സ്റ്റ് കൊടുത്താൽ മതി. Don't share കൊടുത്താൽ മതി. Don't share കൊടുത്തിട്ട് നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. ഇവിടെ പുതിയൊരു ആപ്പ് സെൻ്ററൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ആപ്സൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആപ്പ് സെൻ്ററൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് നോക്കാം. ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം എന്താണ് പരിപാടി എന്നുള്ളത്. നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോർ പോലെ ഉള്ളൊരു സംവിധാനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആപ്പ് സ്റ്റോർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഉബുണ്ടുവിൻ്റെ വീഡിയോ നമുക്ക് പിന്നെ പിന്നീട് ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഉബുണ്ടു. നമുക്ക് ഷട്ട് ഡൗൺ ചെയ്തിട്ട് windows ഇവിടെ നിലവിലുണ്ടോ അതോ പോയോ എന്നൊക്കെ അറിയണ്ടേ. നമുക്കതും കൂടെ ഒന്ന് നോക്കാം. ഇവിടെ ഷട്ട് ഡൗൺ ഞാൻ കൊടുക്കുകയാണ്. ഞാനിവിടെ പവർ ഓഫ് ചെയ്യുന്നു, പവർ ഓഫ് ചെയ്യുന്നു. പവർ ഓഫ് ആയിട്ട് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. windows തിരി ഇവിടെ ഉണ്ടോ, windows നഷ്ടപ്പെട്ടോ എന്നൊക്കെ നമുക്ക് നോക്കണ്ടേ. ഞാൻ വീണ്ടും എൻ്റെ കമ്പ്യൂട്ടർ ഓൺ ആക്കിയിട്ടുണ്ട്.
ആ പേജ് വന്നു. അവിടെ നിന്ന് നമ്മൾ Windows ബൂട്ട് മാനേജർ സെലക്ട് ചെയ്തിട്ട് എന്റർ കൊടുക്കുകയാണ്. ഇവിടെ ഒന്നും സെലക്ട് ചെയ്തില്ലെങ്കിൽ നേരെ ഉബുണ്ടുവിലേക്ക് തന്നെ പോകും. Windows സെലക്ട് ചെയ്ത് വിൻഡോസിലേക്ക് പോകും. ദേ കണ്ടോ, Windows ലോഡായിട്ട് വരുന്നുണ്ട്. നമുക്ക് നോക്കാം, Windows വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഉബുണ്ടു Windows സൈമിൾട്ടേനിയസ്ലി ഉപയോഗിക്കാൻ പറ്റുക.
അപ്പോൾ വേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ ഫോൺ നമ്പർ വെച്ചിട്ടുണ്ട്, വാട്സാപ്പിലൊക്കെ മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. മെസ്സേജ് അയച്ച് മാത്രം അയക്കുക. ജസ്റ്റ് എന്താണ് കാര്യം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് എന്താണ് വിഷയം എന്നൊന്ന് മെസ്സേജ് അയക്കുക. കോൾ ചെയ്യാൻ കിട്ടത്തില്ല, വാട്സാപ്പ് നമ്പറാണ്, മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഈ ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് ഇനി ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് ഇനി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന് പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, bye bye.